കഴിഞ്ഞ ദിവസത്തെ പോലെ ഇന്നും വാർത്താ സമ്മേളനം, ഉച്ചയ്ക്ക് ഉന്നതതല യോഗം, പ്രധാനമന്ത്രി സംസാരിക്കുന്നു, പ്രതിരോധ മന്ത്രി സൈനിക മേധാവികളുടെ യോഗം വിളിക്കുന്നു. അതിനെല്ലാം ശേഷം കഴിഞ്ഞ ദിവസത്തെ പോലെ വാർത്താ സമ്മേളനം നടത്തുന്നു സൈന്യവും അതുപോലെ വിദേശകാര്യ മന്ത്രാലയവും ചേർന്ന്. കേണൽ സോഫിയ ഖുറേഷി അതുപോലെ വിംഗ് കമാൻഡർ വ്യോമിക സിംഗ് ഇരുവരും ചേർന്നാണ് കഴിഞ്ഞ ദിവസത്തെ സൈനിക നടപടികൾ വിശദീകരിച്ചത്. കഴിഞ്ഞ ദിവസം പാകിസ്ഥാൻ്റെ നിരന്തരമായ ഡ്രോൺ ആക്രമണങ്ങൾ, മിസൈൽ ആക്രമണങ്ങൾ, അതുപോലെ വിമാനത്തിലുള്ള ഫൈറ്റർ ജെറ്റിലുള്ള ആക്രമണങ്ങൾ, ഇതൊക്കെ സംഭവിച്ചു. രാജ്യം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്താണ് സംഭവിക്കുന്നത് എന്ന്. ജമ്മുവിൽ ബ്ലാക്ക് ഔട്ട് ഉണ്ടാകുന്നു. വിവിധ സംസ്ഥാനങ്ങളിൽ നേരത്തെ നമ്മൾ കരുതിയിരുന്നതാണ്, എങ്കിൽ പോലും ബ്ലാക്ക് ഔട്ട് ഉണ്ടാകുന്നു. മുന്നറിയിപ്പ്, ജാഗ്രതാ നിർദ്ദേശം, ഒരു ഭയത്തിൻ്റെ സാഹചര്യം പാകിസ്ഥാൻ ഇവിടെ സൃഷ്ടിച്ചു. പക്ഷേ നമ്മളതിനെ തകർത്തെറിഞ്ഞു. നമുക്ക് ആദ്യം കിട്ടിയ വിവരം, കഴിഞ്ഞ തുടക്കത്തിലൊക്കെ നമുക്ക് കിട്ടിയ വിവരം അനുസരിച്ച് അൻപത് ഡ്രോണുകൾ അതെല്ലാം നമ്മുടെ എസ് നാനൂറ് സംവിധാനം സുദർശന ചക്ര ഉപയോഗിച്ച് തകർത്തു. എട്ട് മിസൈലുകൾ നമ്മൾ തകർത്തു, രണ്ട് വിമാനങ്ങൾ നമ്മൾ തകർത്തു. അതിൽ ഒരു പൈലറ്റ്, എഫ് സിക്സ്റ്റീൻ്റെ പൈലറ്റ് നമ്മുടെ കസ്റ്റഡിയിലുണ്ട് തുടങ്ങിയ വിവരങ്ങളൊക്കെയാണ് ലഭിച്ചത്. ഈ വിവരങ്ങളൊക്കെ ഇങ്ങനെ പായുമ്പോൾ ഇന്നിപ്പോൾ ഒരു വ്യക്തത വരുത്തിയിരിക്കുകയാണ് എത്ര ഡ്രോണുകളാണ് നമ്മുടെ സൈന്യം തകർത്തത് എന്ന്.
ശരിക്കും അതാണ് നമുക്കിന്ന് ഏറ്റവും പ്രധാനമായിട്ട് പറയേണ്ടത്. സൂചിപ്പിച്ചതുപോലെ അൻപത്തേഴ് ഡ്രോ ഡ്രോണുകൾക്ക് ഡ്രോണുകളെ ഇന്ത്യക്ക് നിഷ്പ്രഭമാക്കാൻ കഴിഞ്ഞു എന്ന് പറയുകയും, പക്ഷെ അല്ല, മുന്നൂറ് മുതൽ നാനൂറ് ഡ്രോണുകൾ വരെയാണ് ഇന്ത്യൻ അതിർത്തി കടന്ന് ഇന്ത്യയെ തകർക്കാൻ വേണ്ടി എത്തിയത്. അതെല്ലാം ഇന്ത്യക്ക് തകർക്കാൻ അല്ലെങ്കിൽ അത് ചെറുത്ത് നിൽക്കാൻ സാധിച്ചു എന്ന വളരെ സമാധാനിക്കുന്ന, അതുപോലെ തന്നെ പേടിപ്പിക്കുന്ന വിവരങ്ങൾ കൂടി ലഭ്യമാകുന്നുണ്ട്. കാരണം ഒരിക്കലും സൈന്യത്തിന്റെ ഭാഗത്തു നിന്നും വരേണ്ടതായില്ല ഇത്രയും ഡ്രോണുകൾ ഒരുമിച്ച്. സൈന്യം സൂചിപ്പിച്ച മറ്റൊരു കാര്യം, മൾട്ടി വയലേഷൻസ് ആണ് നടത്തിയിരിക്കുന്നത്. ഡ്രോണുകൾ പല സ്ഥലങ്ങളിലേക്ക് എത്താൻ തക്ക രീതിയിൽ പല ഡ്രോണുകൾ ഒരേ സമയം.
സീസ് ഫയർ വയലേഷൻസിനെ പറ്റിയായിരിക്കും സൂചിപ്പിച്ചതെന്ന് മനസ്സിലാക്കുന്നു. അതുപോലെ ഡ്രോണുകളുടെ കൂട്ടത്തിൽ തുർക്കിയിൽ നിന്നുള്ള ഡ്രോണുകളുണ്ട്, ഇന്നലെ തന്നെ പറഞ്ഞിരുന്നു ചൈനയിൽ നിന്നുള്ള ഡ്രോണുകൾ ഉണ്ട് എന്ന്. അപ്പം ഈ പാകിസ്ഥാന് ആരൊക്കെയാണ് ആയുധങ്ങൾ നൽകുന്നത് എന്നത് സംബന്ധിച്ച ഒരു സൂചന കൂടി അതിനകത്തുണ്ട്. പിന്നെ ഈ പറഞ്ഞതുപോലെ ലൈൻ ഓഫ് കൺട്രോളിൽ ലൈൻ ഓഫ് കൺട്രോളിൽ അവർ നടത്തുന്ന നിരന്തര ആക്രമണം, ഈ ഷെല്ലിങ്ങിലും വെടിവയ്പ്പിലുമൊക്കെ എത്ര എന്തൊക്കെ നാശനഷ്ടങ്ങളാണ് സംഭവിക്കുന്നത്, അക്കാര്യങ്ങളും കൂടെ അവർ വിശദീകരിച്ചിട്ടുണ്ട്. അതായത് നമ്മുടെ രണ്ട് രണ്ട് കുട്ടികൾ രണ്ട് കുട്ടികളുടെ മരണം സംഭവിച്ചതൊക്കെ അവർ വിശദീകരിച്ചിട്ടുണ്ട്.
അതിൽ ഏറ്റവും കൂടുതൽ നമ്മളെ മറ്റൊരു രീതിയിൽ അത് വിവരം തരുന്നത്, ഈ രണ്ട് കുട്ടികളെന്ന് പറയുന്നത് ക്രൈസ്റ്റ് സ്കൂളിൻ്റെ അടുത്ത് താമസിക്കുന്ന വീട്ടിലെ കുട്ടികളാണ്. അവിടുത്തെ വിദ്യാർത്ഥികൾ തന്നെയാണ് ഈ രണ്ടുപേരും. മാത്രമല്ല, ഇതിൻ്റെ കുറച്ച് കിലോമീറ്റേഴ്സ് അകലെ ഒരു കോൺവെന്റ് ചർച്ചുണ്ട്, അതായത് കന്യാസ്ത്രീകൾ താമസിക്കുന്ന കോൺവെന്റ് ചർച്ച്. ഈ രണ്ട് സ്ഥലങ്ങൾ തന്നെ ടാർഗറ്റ് ചെയ്തുകൊണ്ടൊരു ആക്രമണം പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഉണ്ടായി എന്ന് തെളിയിക്കുന്നതാണ്. സൂചിപ്പിച്ച പോലെ രണ്ട് കുട്ടികളുടെ മരണം സ്ഥിരീകരിക്കുന്നു. അതുപോലെ നിരവധി കന്യാസ്ത്രീകൾക്ക് അപകടത്തിൽ അല്ലെങ്കിൽ ഈ ആക്രമണത്തിൽ ചെറിയ രീതിയിലുള്ള പരിക്കുകൾ സംഭവിക്കുന്നു. അപ്പം തീർച്ചയായിട്ടും ആ ചർച്ചിനെയും ആ ക്രൈസ്റ്റ് ക്രൈസ്റ്റ് സ്കൂളിനെയും ആക്രമിക്കാൻ ലക്ഷ്യമിട്ടു എന്നുള്ള തെളിവ് കൂടി സൈന്യം നൽകുന്നുണ്ട്.
ഡിസിൻഫർമേഷൻ എന്ന് കഴിഞ്ഞ ദിവസം വിക്രം മിശ്രി, നമ്മുടെ വിദേശകാര്യ സെക്രട്ടറി, പറഞ്ഞ കാര്യം ആവർത്തിക്കുകയാണ്. അതായത് തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുകയാണ് പാകിസ്ഥാൻ ഇതുമായി ബന്ധപ്പെട്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, പാകിസ്ഥാൻ്റെ ഇരട്ടത്താപ്പ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം അക്കാര്യം പറഞ്ഞത്. ഗുരുദ്വാര ഇന്ത്യൻ സൈന്യം തകർത്തു എന്നാണ് പറഞ്ഞത്. പക്ഷേ ഗുരുദ്വാര തകർത്തിരിക്കുന്നത് പാകിസ്ഥാനാണ്. പാകിസ്ഥാൻ്റെ ആക്രമണത്തിലാണ് ഈ ഗുരുദ്വാര തകർത്തിരിക്കുന്നത് എന്നുള്ള കാര്യം വ്യക്തമാക്കുകയാണ്. അതുപോലെ ഈ പല കാര്യങ്ങളിലും പാകിസ്ഥാൻ കള്ളം പറയുന്നു കള്ളം പറയുന്നു എന്ന് ആവർത്തിച്ച് പറയുകയാണ് ഇന്ത്യൻ വിദേശകാര്യ സെക്രട്ടറി.
ഇതിൽ വിക്രം മിശ്രി ഇതോടൊപ്പം പറഞ്ഞൊരു കാര്യം, ചിലപ്പോൾ പാകിസ്ഥാന് അത് ചെയ്ത് ശീലമുണ്ടാകും. അതായത് തങ്ങളുടെ സ്ഥലത്ത് താൻ തന്നെ ആക്രമിച്ച് അത് മറ്റുള്ള രാജ്യങ്ങളിലേക്ക് ബ്ലെയിം ചെയ്യപ്പെടുന്നൊരു രീതി പാകിസ്ഥാൻ
അവരുടെ മേൽ അതിൻ്റെ പാപഭാരം കെട്ടിവെക്കുക എന്നുള്ളത്
പാകിസ്ഥാൻ അത് പരിചയമുണ്ടാകും. എന്തായാലും ഇന്ത്യക്കും മറ്റു രാജ്യങ്ങൾക്കും അതില്ല എന്ന് കൂടി ഒരു പരിഹാസ രൂപേണ വിക്രം മിശ്രിയോടെ പറഞ്ഞു വെക്കുന്നുണ്ട്.
ഇത് പറയുമ്പോൾ തന്നെ ഈ ഡിസിൻഫർമേഷൻ പറയുന്ന അതിൻ്റെ കൂട്ടത്തിൽ തന്നെ പറയുന്ന ഒരു കാര്യം പാകിസ്ഥാൻ ആരെയൊക്കെ ആക്രമിക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ അവരുടെ സിവിലിയൻസിനെ ആക്രമിക്കുന്നു എന്നാണ് അവർ പറയുന്നത്. പക്ഷേ അങ്ങനെയല്ല, അവർ ആക്രമിച്ചിരിക്കുന്നത് നമ്മുടെ സിവിലിയൻസിനെയാണ്. അവർ ലക്ഷ്യം വെച്ചത് നമ്മുടെ നഗരങ്ങളാണ്, നമ്മുടെ സൈനിക കേന്ദ്രങ്ങളെയാണ്. ഓർക്കുക, ഈ നാനൂറ് ഡ്രോൺ, ഈ പറഞ്ഞ നമ്പർ ഓഫ് മിസൈൽസ്, ഈ വിമാനങ്ങൾ, ഇതൊക്കെ ശരിക്കും ഒരു യുദ്ധ യുദ്ധം തന്നെയാണ്. നമ്മളതിനെ യുദ്ധം എന്ന് വിളിക്കുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. നമ്മളതിനെ ഒരു യുദ്ധത്തിൻ്റെ ഗൗരവത്തോടെ അല്ല കാണുന്നത്. തൽക്കാലം നമ്മുടെ ഭാഗത്തു നിന്ന് എസ്കലേറ്ററി ആയിട്ടൊന്നുമില്ല. നമ്മൾ പ്രത്യാക്രമണം നടത്തുന്നു, പ്രതിരോധിക്കുന്നു എന്ന നിലയ്ക്കാണ്. ഇന്നലെ നമ്മുടെ എസ് നാനൂറ് സുദർശന ചക്ര എന്ന സംവിധാനത്തിന് ഈ പറഞ്ഞ ഡ്രോണുകളെ, ഈ പറഞ്ഞ മുന്നൂറും മുന്നൂറിനും നാനൂറിനും ഇടയ്ക്ക് വരുന്ന ഡ്രോണുകളെ, ഈ മിസൈലുകളെ, ഈ വിമാനങ്ങളെ ഫലപ്രദമായി തടയാൻ സാധിച്ചിരുന്നില്ല എന്ന് വിചാരിക്കുക. എന്തായിരിക്കും ഈ രാജ്യത്ത് സംഭവിക്കുക? നമ്മളിപ്പോൾ നമുക്കുണ്ടായ കനത്ത നാശനഷ്ടങ്ങളെ ഓർത്ത് സങ്കടപ്പെടുകയോ അലമുറയിട്ട് കരയുകയോ ചെയ്യുന്ന അവസ്ഥയിലേക്കായിരിക്കും എത്തുക. എന്നിട്ടും അവർ പറയുന്നത്, പാകിസ്ഥാൻ പറയുന്നത് അവർ നമ്മുടെ സിവിലിയൻസിനെ ആക്രമിക്കുന്നില്ല എന്നാണ്. അവർ നമ്മുടെ സിവിലിയൻസിനെയാണ് ആക്രമിക്കുന്നത്, നമ്മുടെ വ്യോമ താവളങ്ങളെ ലക്ഷ്യം വെക്കുന്നു, നമ്മുടെ സൈനിക താവളങ്ങളെ ലക്ഷ്യം വെക്കുന്നു, നമ്മുടെ വിമാനത്താവളത്തെ ലക്ഷ്യം വെക്കുന്നു. നൂറ് ശതമാനം കള്ളം പറയുന്നു പാകിസ്ഥാൻ എന്ന് പറയാൻ വേണ്ടി ഒരിക്കൽ കൂടി വിക്രം മിശ്രി ഇക്കാര്യം ചൂണ്ടിക്കാട്ടുകയാണ്.
മാത്രമല്ല ഈ ഷെല്ലാക്രമണം ഷെല്ലാക്രമണം നമുക്കറിയാം ഒരു സ്പെസിഫൈഡ് ആയിട്ടുള്ള ഏരിയ, പ്രിസിഷൻ ആംഡ് ആയിട്ടുള്ള ഒരു കാര്യമല്ല. അത് പല സ്ഥലങ്ങളിലേക്കും പല ആൾക്കാരിലേക്കും എത്താൻ തക്ക രീതിയിലുള്ള ആക്രമണമാണ്. അത്തരത്തിൽ പല ആളുകൾ, രണ്ട് സ്ത്രീകൾ ഉൾപ്പെടെ നിരവധി ആളുകൾ മരി രണ്ടുപേർ മരിക്കുന്ന സാഹചര്യം, നിരവധി ആൾക്കാർക്ക് പരിക്കേൽക്കുന്ന സാഹചര്യം. അപ്പം അത്തരത്തിലൊരു ഷെല്ലാക്രമണം നടത്തുമ്പോൾ തന്നെ അത് വ്യക്തമാണ് അവർ ആരെയാണ് ഉദ്ദേശിക്കുന്നത്, എത്രത്തോളം പ്രിസിഷൻ അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ട് എന്നുള്ളൊരു കാര്യം.
അതുപോലെ തന്നെ ഇന്ന് വന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളിലൊന്ന് ഇതുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് ഏഴ് ഭീകരരെ ബി എസ് എഫ് വധിച്ചു എന്നുള്ളതാണ്. ഒരു ഭാഗത്തുകൂടി കഴിഞ്ഞ രാത്രി ഉണ്ടായ പ്രകോപനങ്ങളുടെ തുടർച്ചയെന്നോണം പാകിസ്ഥാൻ ഷെല്ലാക്രമണം നടത്തുന്നു, ലൈൻ ഓഫ് കൺട്രോളിൽ സീസ് ഫയർ ലംഘിക്കുന്നു, ഡ്രോണുകൾ അയക്കുന്നു. ഇതെല്ലാം ചെയ്യുമ്പോൾ ഒരു വശത്തുകൂടി ഈ പറഞ്ഞ അവരുടെ വ്യവസ്ഥാപിത രീതിയുണ്ടല്ലോ, നുഴഞ്ഞുകയറ്റക്കാരെ വിടുക, ഭീകരരെ വിടുക, അതായത് സൈന്യത്തെ സഹായിക്കാൻ ഭീകരരെ വിടുന്ന ഏർപ്പാട്. ജെയ്ഷെ മുഹമ്മദിൻ്റെ ഭാഗമായ ഏഴ് ഭീകരരെ ബി എസ് എഫ് വധിച്ചു എന്നൊരു ആശ്വാസ വാർത്ത കൂടി ഇന്ന് വന്നു.
അതിൽ പ്രധാനമായിട്ടും ഈ ആക്രമണം നടക്കുന്ന, അതായത് ഈ എയറിലുള്ള ആക്രമണം നടക്കുന്ന സമയത്താണ് ഈ ഏഴ് ഭീകരർ ഇവിടെ നുഴഞ്ഞു കയറാൻ ശ്രമിച്ചത്. അപ്പം അവിടെ എയർ ഡിഫൻസ് നടത്തുന്നുണ്ട്, പോരാത്തതിനാണ് ഈ ഒരു വയലേഷൻസ് നടത്തിക്കൊണ്ട് അതിർത്തിയിലേക്ക് കയറുന്നത്.
അത് മാത്രമല്ല, നമ്മുടെ ഭാഗത്തു നിന്നും ഒരു റിട്ടാലിറ്ററി എന്ന ഭാഗമായിട്ട് ഇൻ പാകിസ്ഥാന്റെ നാല് എയർ ഡിഫൻസിലേക്ക് നമ്മൾ ഡ്രോൺ തൊടുത്തിട്ടുണ്ട്. അതിൽ ഒരെണ്ണം സക്സസ് ആയ കാര്യം കൂടി നമ്മുടെ സൈന്യം ഇപ്പോൾ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്.
നമ്മളൊരിക്കലും യുദ്ധത്തെ അംഗീകരിക്കുന്നവരോ പ്രോത്സാഹിപ്പിക്കുന്നവരോ അല്ല. എവിടെ ഇന്ത്യയിലാണെങ്കിലും പാകിസ്ഥാനിലാണെങ്കിലും എവിടെയാണെങ്കിലും സാധാരണ മനുഷ്യർ മരിച്ചാൽ അതിൻ്റെ നഷ്ടം എന്താണ് എന്നുള്ള കാര്യം കൃത്യമായി ബോധ്യമുള്ളൊരു രാജ്യമാണ് ഇന്ത്യ. ഇത് ആവർത്തിച്ച് തന്നെ നമ്മൾ പറയുകയും ചെയ്യുന്നുണ്ട്. നമ്മൾ ഒരിക്കൽ പോലും ഈ പറഞ്ഞ ദിവസങ്ങളിൽ ഇത്രയും പ്രകോപനങ്ങൾ പാകിസ്ഥാൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടും നമ്മൾ നമ്മൾ അവരുടെ സിവിലിയൻസിനെ ലക്ഷ്യം വെച്ചിട്ടില്ല എന്ന് രാജ്യം ആവർത്തിച്ച് പറയുകയാണ്. പക്ഷേ നമ്മൾ പലപ്പോഴും ഈ പറഞ്ഞതുപോലെ ഡ്രോണുകൾ തൊടുക്കാൻ നിർബന്ധിതമാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പാകിസ്ഥാൻ ഈ പറഞ്ഞതുപോലെ ഇരന്നു വാങ്ങുകയാണ് പാകിസ്ഥാൻ എന്ന് പറയേണ്ടി വരും. കഴിഞ്ഞ ദിവസത്തെ വാർത്താ സമ്മേളനത്തിൽ വിക്രം മിശ്രി പറഞ്ഞതുപോലെ ഈ നമ്മുടെ അവരുടെ ഇൻഫ്രാസ്ട്രക്ചറുകളെ, അവരുടെ ഡാം പോലെയുള്ള ഇൻഫ്രാസ്ട്രക്ചറുകളെ നമ്മൾ ആക്രമിക്കുന്നു എന്ന് വരുത്തി തീർത്ത് നമ്മുടെ ഇൻഫ്രാസ്ട്രക്ചറിലേക്കാണ് നിങ്ങൾ ലക്ഷ്യം വെക്കുന്നതെങ്കിൽ അതിൻ്റെ ദുരന്ത ഫലം നിങ്ങൾ തന്നെ അനുഭവിക്കേണ്ടി വരും എന്ന് പറഞ്ഞതുപോലെ ഇന്ത്യയെ പ്രകോപിപ്പിക്കാതിരിക്കുന്നതായിരിക്കും നിലവിൽ ഉള്ള അവസ്ഥയിൽ പാകിസ്ഥാന് നല്ലത്. അതിൻ്റെ കാരണം പാകിസ്ഥാൻ സ്വതവേ തന്നെ അവരുടെ ആഭ്യന്തര പ്രശ്നങ്ങളിൽ വലയുകയാണ്. ഇന്ത്യ ഇന്ത്യയുമായി ഈ ഈ പറഞ്ഞ ഒരു പോരാട്ടം എന്ന് അവർ വിളിക്കുന്ന ഈ പറഞ്ഞ ആക്രമണം, യാതൊരു ധാർമ്മികതയുമില്ലാത്ത ഈ ആക്രമണം ഇന്ത്യക്കെതിരെ നടത്തുമ്പോൾ അവരുടെ രാജ്യത്ത് പോലും അവർക്ക് പിന്തുണ കിട്ടുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവരുടെ സൈനിക മേധാവി എവിടെ എന്നൊരു ചോദ്യം മുഴങ്ങി കേൾക്കുകയാണ്. അദ്ദേഹം കസ്റ്റഡിയിലാണെന്ന് പറയുന്നു, അദ്ദേഹം അദ്ദേഹത്തെ വധിച്ചു എന്ന് പറയുന്നു. നമുക്ക് കൃത്യമായ വിവരമില്ല. പക്ഷേ അദ്ദേഹത്തെ പറ്റി ഒരു ആശയക്കുഴപ്പം ഇങ്ങനെ നിൽക്കുകയാണ്. അതൊരിടത്ത് മറ്റൊന്ന് ബി എൽ എ എന്ന് പറഞ്ഞ Baloch
Liberation Army.
Liberation Army Baloch Liberation ആർമിയുടെ ആക്രമണം, ക്വറ്റ അവർ പിടിച്ചെടുത്തു എന്നും പാകിസ്ഥാൻ്റെ അവിടുത്തെ സൈനികരെ ഒഴിപ്പിച്ചു വിട്ടും എന്ന് എന്നുമാണ് പറയുന്നത്. അതുപോലെ തന്നെ തെഹ്രീക്ക് ഇൻസാഫ് എന്ന് പറഞ്ഞ ഇമ്രാൻഖാൻ്റെ പാർട്ടി ഇമ്രാൻഖാനെ മോചിപ്പിക്കണം എന്നാവശ്യപ്പെട്ട് തെരുവിലിറങ്ങിയിരിക്കുകയാണ്. അഫ്ഗാൻ അതിർത്തി നേരത്തെ പാകിസ്ഥാൻ്റെ സുഹൃത്തുക്കളായിരുന്ന താലിബാൻ അവർ നേതൃത്വം കൊടുക്കുന്ന അഫ്ഗാൻ അതിർത്തിയിൽ ഇപ്പോൾ പ്രശ്നങ്ങളാണ്. അവർ അവർ തമ്മിൽ ഇപ്പോൾ അത്ര നല്ല സൗഹൃദത്തിലല്ല. കാര്യം ഒരിക്കൽ പാകിസ്ഥാനാണ് ഇക്കാര്യങ്ങൾക്കൊക്കെ സഹായിച്ചിരുന്നെങ്കിലും ഇപ്പോൾ പാകിസ്ഥാനെ അവർക്ക് വിശ്വാസമില്ലാത്ത അവസ്ഥയിലായി. കാര്യം പാകിസ്ഥാൻ തീവ്രവാദം അഫ്ഗാനിസ്ഥാനിലേക്കും നടത്തിക്കളയും എന്നൊരു ഭയം, അതായത് ലോകരാഷ്ട്രങ്ങൾ പാകിസ്ഥാനെ ഭീകരവാദികൾ എന്ന് ഭയക്കുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. അത്തരം വലിയ ആഭ്യന്തര സംഘർഷങ്ങളിൽ നിന്നുകൊണ്ടാണ് അവരുടെ സമ്പത്തും അവരുടെ ആളുകളെയും ഒക്കെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യ പോലൊരു രാജ്യത്തോട്, ഉയർന്ന സാമ്പത്തിക ശേഷിയും ഉയർന്ന ആയുധശേഷിയുമുള്ള ഇന്ത്യ പോലൊരു രാജ്യത്തോട് പാകിസ്ഥാൻ ഈ തീക്കളി കളിക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.